അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. കണ്ണേറിന്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ പല വിധേനയും കാണപ്പെടാവുന്നതാണ്. അതിൽ ഒന്ന്, സമ്പത്തിൽ കണ്ണേറിന്റെ പ്രശ്നങ്ങൾ കാണാം. കണ്ണേറ് മൂലം സമ്പത്തിന് പ്രശ്നമുണ്ടാകാം. ചിലപ്പോൾ അവൻ്റെ ശരീരത്തിന് പ്രശ്നമുണ്ടാകാം, ചിലപ്പോൾ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാം. ശരീരത്തിൽ പ്രശ്നമുണ്ടായാൽ ശാരീരികമായ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടായിരിക്കാം ആ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഉദാഹരണത്തിന്, കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് കോളേജിൽ പഠിക്കാൻ പോകാൻ കഴിയാതെയാവുക. ചിലപ്പോൾ രോഗങ്ങൾ വന്നേക്കാം. ആ വരുന്നതും അതിനുള്ള തടസ്സം നേരിടുന്നത് കണ്ണേറിൻ്റെ കാരണത്താലുമാകാം. അങ്ങനെ വരുമ്പോൾ മരുന്നെടുത്ത് ചികിത്സിച്ചാൽ രോഗം അല്പം ശമനം കിട്ടുമെങ്കിലും വീണ്ടും വീണ്ടും രോഗം അവരരട്ടിക്കൊണ്ടിരിക്കുകയും പഠിക്കാൻ കോളേജിൽ പോകുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യും. അപ്പോൾ പിന്നെ കണ്ണേറിന് ആവശ്യമായ ചികിത്സ കൂടി നടത്തേണ്ടി വരും. അതുപോലെ തന്നെ മദ്രസയിൽ പോകുന്ന കുട്ടിക്ക് മദ്രസയിൽ പോകുന്നതിന് കൃത്യമായി മദ്രസയിൽ പോവുകയും നന്നായി പഠിക്കുകയും ചെയ്ത കുട്ടിക്ക് തന്നെ രോഗം കാരണമോ മറ്റോ ഒരുപാട് മദ്രസ ലീവാകുന്നൊരവസ്ഥ. നന്നായി ചികിത്സിച്ച് രോഗം ഭേദമായാലും വീണ്ടും രോഗങ്ങൾ വന്ന്, കാര്യമായ രോഗങ്ങളൊന്നുമില്ല, എന്നാൽ തന്നെ മദ്രസയിൽ പോകാൻ കഴിയുന്നില്ല. ഇതിന് കണ്ണേറിന്റെ ചികിത്സ കൂടി നടത്തണം. ജോലിക്ക് പോകുന്ന ആള് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയുന്നില്ല, അതിന് തടസ്സം നേരിടുന്നു. അതുപോലെ തന്നെ ഇൽമ് ഒരു നിലയിലും പഠിക്കാൻ കഴിയുന്നില്ല. മദ്രസയിൽ പോകാതെയും കോളേജിൽ പോകാതെയും വീട്ടിലിരുന്നിട്ടും പഠിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും സാധിക്കുന്നില്ല. അതിനെ ഓർത്തെടുക്കാനേ കഴിയുന്നില്ല. ആ ഭാഗത്തേക്ക് നീങ്ങാനേ മനസ്സില്ല. അത് ഒരു നിലക്കും ഇൽമ് കരസ്ഥമാക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ബുദ്ധി ശക്തി നല്ല ഉണ്ടായിരുന്ന കുട്ടിക്ക് പിന്നീട് ആ ബുദ്ധിശക്തിയുടെ തോത് കുറഞ്ഞു വരുന്നു. ശരിക്ക് കാര്യങ്ങൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരുന്ന, പഠിക്കുകയും ചെയ്തിരുന്ന കുട്ടിക്ക് ആ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നില്ല. നന്നായി മനപ്പാഠമുണ്ടായിരുന്ന കുട്ടിയാണ്, ഇപ്പോൾ അതങ്ങനെ മനപ്പാഠമാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഈ രൂപത്തിലൊക്കെ കാണുമ്പോൾ കണ്ണേറ് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ തോന്നുക, കുടുംബവുമായോ വീടുമായോ ഒന്നും ഇണങ്ങാൻ മനസ്സില്ലാതിരിക്കുക, കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് മാറാൻ ഉള്ള ഒരു തോന്നൽ വരിക, എല്ലാവരും ഒന്നിച്ച് അനുജനും ജ്യേഷ്ഠനുമൊക്കെ ഒന്നിച്ച് വീട്ടിൽ താമസിച്ച് നല്ല മനുഷ്യത്ത് നല്ല ജീവിതം നയിച്ചിരുന്നത് തന്നെ അതൊന്നും വേണ്ട, എവിടെയെങ്കിലും ക്വാർട്ടേഴ്സിലോ മറ്റോ പോയി നിൽക്കണം എന്നൊക്കെ തോന്നുക. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ കണ്ണേറുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുപോലെ സ്നേഹമില്ലാതിരിക്കുക, ആരോടും സ്നേഹമില്ല, കുടുംബത്തോട് സ്നേഹമില്ല, മക്കളോട് സ്നേഹമില്ല, ഭാര്യയോട് സ്നേഹമില്ല, മാതാപിതാക്കളോട് ജ്യേഷ്ഠാനുജന്മാരോട് ഇവരോടൊക്കെ സ്നേഹമില്ലാതിരിക്കുക. അതുവരെ അവനോട് ഏറ്റവും അടുത്തവരും അവൻ അവരോട് അടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അടുപ്പക്കാരായ ജനങ്ങളോട് ഒക്കെ സ്നേഹം കുറഞ്ഞു പോവുക, അവരോടുള്ള മതിപ്പ് കുറഞ്ഞു പോവുക, അവരോടുള്ളതായ അടുപ്പം കുറഞ്ഞു പോവുക. അവ മനസ്സിലാക്കേണ്ടത് ചുരുക്കത്തിൽ കണ്ണേറ് എന്നുള്ളത് അതൊരു രോഗമാണ്. അപ്പൊ അത് അതിൻ്റെ ചില അടയാളങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതിനുള്ള ചികിത്സയാണ് ശുദ്ധ Quran ഇൽ നിന്നും മറ്റുമുള്ള മന്ത്രങ്ങൾ. ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഞാൻ കടന്നു വരാം. കണ്ണേറുണ്ട് എന്നത് തന്നെ ശുദ്ധ Quran ഇലൂടെയും hadees ഇലൂടെയും ധാരാളം സംഭവങ്ങൾ ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ആയത്തുൽ കുർസി, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്ത് പലർക്കും മനപ്പാഠമുള്ള ആമന റസൂൽ തുടങ്ങുന്ന ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബി വൽ മുഅ്മിനൂൻ അങ്ങനെ തുടങ്ങിയിട്ട് ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ രണ്ടായത്ത്, സൂറത്തുൽ ഖലമിലെ 51-ാമത്തെ ആയത്ത് വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ, ഈ ആയത്ത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഒരു മന്ത്രമുണ്ട്, ഉയ്യിദുക ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ ബിസ്മില്ലാഹി യർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സ് വഅൈനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക. ഈ മന്ത്രം ഇതൊക്കെയും കണ്ണേറിന് മന്ത്രിക്കാൻ പറ്റിയതും ചികിത്സിക്കാൻ പറ്റിയതുമായ ഈ രോഗത്തിനുള്ള മരുന്നാണ്. അപ്പോ ശരീരത്തിൽ ഊതുകയും തടവുകയും വെള്ളത്തിലോതി ഊതിയിട്ട് കുടിക്കാൻ കൊടുക്കുകയും ശരീരത്തിൽ ഒഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഈ രൂപത്തിലൊക്കെ ഈ സൂറത്തുകളും ആയത്തുകളും ഓതിയിട്ട് ചികിത്സിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ 4 ആയത്തുകൾ, സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ 4 ആയത്തുകൾ 1 മുതൽ 4 വരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر كرتين فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. അല്ലാഹുൽ അലിയ്യുൽ അളീം. ഈ ആയത്ത് ഇതിനെ ഓതിയാൽ കണ്ണേറിനും മറ്റുള്ള എല്ലാ ഇടങ്ങേറുകൾക്കും ഉത്തമമായ ആയത്താണ്. ഇതിനെ എഴുതി കെട്ടുകയോ അല്ലെങ്കിൽ പിഞ്ഞാണത്തിലെഴുതി കലക്കി കൊടുക്കുകയോ ചെയ്താൽ കണ്ണേറിന് ഏറ്റവും ഉത്തമമായ മരുന്നാണ്, മറുമരുന്നാണ്, പരിഹാരമാണ്. അല്ലാഹു തആല കണ്ണേറിനെ തൊട്ട് കാക്കട്ടെ. കണ്ണേറ് ബാധിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളിലോ നമ്മുടെ മക്കളിലോ കുടുംബത്തിലോ ശിഷ്യന്മാരിലോ ഉണ്ടെങ്കിൽ അല്ലാഹു തആല അവന്റെ Quran കൊണ്ടും ദിക്ർ കൊണ്ടും അല്ലാഹു തആല ദൂരത്താക്കട്ടെ. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ശിഫയാക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.